അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർ മോനുവാണ്. നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള വീടുകളാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മാസം ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ വീടിൻ്റെ താക്കോൽദാനം നിർവഹിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മാക്സിമം വർക്ക് പൈൻ്റടി അടക്കം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാഹ് പുണ്യ റമദാനാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വിഷമങ്ങളോടെ ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന്, പ്രത്യേകിച്ച് നമ്മളെ പ്രവാസികളായ നടുത്തരായ കുടുംബങ്ങൾ ആരുടെ മുന്നിലും കൈയാട്ടാനും വയ്യ. പിന്നെ പല ആളുകൾക്കും ക്യാൻസറും കിഡ്നിയും അങ്ങനെ പല രോഗങ്ങളും പിടിക്കപ്പെട്ട് സഹായം ചോദിച്ചാൽ മടിയുള്ള ആൾക്കാർ, അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഒറ്റ ഒന്ന് ആലോചിച്ചാൽ മതി, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ അവസ്ഥ ഒരു രാത്രി കൊണ്ടാണ് അവരെ കൂടപ്പിറപ്പുകളും എല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം പടച്ചവൻ നമ്മളെ മുന്നിൽ കാണിച്ചത്. ഇത് നമുക്കൊക്കെ ചിന്തിക്കാനും തിരുത്താനും നമ്മളെ അഹങ്കാരമൊക്കെ ഒഴിവാക്കാനും വേണ്ടിയാണ്. കാരണം നമ്മൾ അഹങ്കരിക്കും, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ, എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ടല്ലോ, എൻ്റെ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. പടച്ചവനെ നമ്മൾ അള്ളാഹ് വിചാരിച്ച സെക്കൻഡ് ഉള്ളൂ എന്നുള്ള ഉദാഹരണത്തിന് എല്ലാ സൗഭാഗ്യം ഉണ്ടായിരുന്ന നമ്മുടെ ചൂരൽമലക്കാരെ അവസ്ഥകൾ കണ്ടില്ലേ? പടച്ചവൻ അങ്ങനത്തെ ദുരന്തം കാണിച്ചാലായിരിക്കട്ടെ. അതിനാണ് നമുക്ക് എവിടെയും നമ്മളെ വിജയം, എവിടെയും നമുക്ക് കാവല് നമ്മളെ ദാനധർമ്മയിക്കാരം. അപ്പം ഇവിടെയൊക്കെ നിങ്ങളൊന്ന് വരണം. നമ്മുടെ മേപ്പാടി പഞ്ചായത്തിൽ 2-ാം വാർഡിൽ തൃക്കൈപ്പറ്റ എന്ന സ്ഥലത്ത് ഒന്ന് വരണം. ഇവിടെ 28 വീടിൻ്റെ താക്കോലാണ് ഇപ്പോൾ നമ്മൾ ഏപ്രിൽ മാസം ഇൻഷാ അള്ളാഹ് പടച്ചവനെ വിതരണി കൊടുക്കാൻ സാധിക്കുക. ബാക്കിയുള്ള വീട് വർക്കുകൾ, ഒരുപാട് വീട് വർക്കുകൾ സഹായം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാർപ്പായിട്ടും വാർപ്പാതൊക്കെ അപ്പുറത്ത് കുറേ വീടുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ 28 എണ്ണത്തിന് നമുക്ക് ആദ്യം ഇൻഷാ അള്ളാഹ് 28 കുടുംബങ്ങൾക്ക് സാധിക്കും. ഏതായാലും ഇൻഷാ അള്ളാഹ് നിങ്ങളിവിടൊക്കെ വരും, ഒന്ന് വന്ന് നമ്മളെ പെരുന്നാളും അല്ലെങ്കിൽ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ടൂറ് വയനാട്ടിലേക്കൊന്ന് കയറി ഇവിടെ വരുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിലേക്കൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സപ്പോർട്ട്, സഹായം. കാരണം എല്ലാം ഉണ്ടായിരുന്നു ഇവർക്കൊക്കെ, ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായതാണ്. അപ്പോൾ നമ്മൾ സുഖമായിട്ട് ജീവിക്കുമ്പോൾ നമ്മളെ കൂടപ്പിറപ്പുകൾക്കുള്ള ഈ വിഷമങ്ങൾക്ക് നിങ്ങളും സഹകരിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫാനോ അല്ലെങ്കിൽ മറ്റുള്ള പാത്രങ്ങളോ എന്താ ബക്കറ്റോ എന്താ നമുക്ക് സാധിക്കണമെന്ന് വെച്ചാൽ ആന കൊടുത്താലും അടക്ക കൊടുത്താലും ഒരേ കൂല. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്തും നിങ്ങളിവിടെ വന്ന് നേരിട്ട് നിങ്ങളെ കൈകൊണ്ട് കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മളിതൊക്കെ ഒന്ന് വന്ന് കാണുന്ന നമ്മളെ മക്കളൊക്കെ കാണുന്നത് നല്ലതാണ്. കാരണം 3000 2000 1000 ഒക്കെ സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്ന കുടുംബങ്ങൾ തന്നെയായിരുന്നു അവരൊക്കെ. ഒരു രാത്രി കൊണ്ട് അവരത് നഷ്ടപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. പടച്ചവനെ അങ്ങനത്തെ ദുരന്തം ഇനി കാണിച്ചു തരാതിരിക്കട്ടെ. ഏതായാലും പടച്ചമ്പരാണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അഹങ്കാരം കിബിറും അസൂയയും ധൂർത്തും ആർഭാടങ്ങളായ ജീവിതം റബ്ബ് തരാതിരിക്കട്ടെ. നാളെ നമ്മളുണ്ടോയെന്ന് ആർക്കും ഉറപ്പില്ല. കാരണം നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലാത്ത വസ്തുവാണ്. നാളെ പേര് മാറും. ഇപ്പം ഇന്നലെ ഇന്ന് ഞങ്ങൾ വയനാട്ടിലുള്ളത്. പക്ഷേ ഇന്നലെ രാത്രി ഞങ്ങളൊക്കെ ഒരു സുഹൃത്തായ അസീസ് പറഞ്ഞുകൊണ്ട് ഇന്നലെ രാത്രി 11 മണിക്ക് ഞങ്ങൾ വാട്സപ്പിൽ വിവരം കിട്ടുകയാണ്, അദ്ദേഹം മരണപ്പെട്ടു. കാര്യമായിട്ടൊരു രോഗമില്ലാത്ത 52 വയസ്സായ ആൾ മരണപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതാണ് എപ്പോഴാണ് നമ്മളെ മരണവാർത്ത നമ്മൾക്ക് മറ്റുള്ളവർ അറിയാമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലാത്ത വസ്തുവാണ്. കാരണം അത് കഴിഞ്ഞാൽ ആ മരണവാർത്ത കഴിഞ്ഞാൽ നമ്മളെ ശ്വാസം അടങ്ങിയാൽ പേര് മാറി, പിന്നെ നമ്മളെ കൊണ്ടാക്കുന്ന സ്ഥലങ്ങൾക്കൊക്കെ അറിയാലോ. അതിൻ്റെ ഉള്ളിൽ കെടുക്കാനൊക്കെ ഒരു മനസ്സമാധാനം വേണ്ടേ? റബ്ബ് ചോദിക്കൂലേ, ഞാൻ എന്നെ കുറേ സമ്പാദ്യം ഏൽപ്പിച്ചിരുന്നു, നീ അഹങ്കരിച്ച്, നീ ദൂർത്തടിച്ച് കാട്ടിക്കൂട്ടിന്ന്, നീ ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ വേദനകളും വിഷമങ്ങളും പരിഹരിച്ചു കൊടുത്തോ? ഈ ചോദ്യത്തിന് മറുപടി നമുക്ക് ഉണ്ടാവണം. പടച്ചോൻ അതിൻ്റെ ആ നല്ല മനസ്സ് നമുക്ക് തരട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇവിടെ കിണറുകൾ നമുക്ക് 3 കിണർ കളച്ചുന്നുണ്ട്. പിന്നെ സ്ഥലം എടുത്തു കുറ്റൂര് അബ്ദുറഹ്മാനാജി പറഞ്ഞ മനുഷ്യസ്നേഹിയാണ് സ്പേക്കിൻ്റെ ഇതിൻ്റെ ബനിയാസ് സ്പേക്കിൻ്റെ അപ്പുറത്തുള്ള എൻ്റെ ഏട്ടെടുത്തെന്നാണ്. ഇതിപ്പോൾ 8 വീടിൻ്റെ വർക്ക് ഇൻഷാ അള്ളാ കരാർ കൊടുത്തു കഴിഞ്ഞു, ഉടനെ ഉണ്ടാവും. അങ്ങനെ അപ്പുറത്ത് നമ്മുടെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മൻ്റെ 20 വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ട് സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ പറഞ്ഞാൽ അത്ഭുതമാണ്. കാരണം അത്രയും ഒരുമയുള്ള വെട്ടം മുഹമ്മദ് ഉസ്താദ് എന്ന് പറഞ്ഞ വലിയ മനുഷ്യസ്നേഹിന്റെ നേതൃത്വത്തിൽ ഒരു നാട്, ഒരു ജില്ല ഒത്തൊരുമിച്ച് ഇറങ്ങിക്കൊണ്ടാണ് നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. അങ്ങനെ കുറേ അതിന് ഞങ്ങളെ അൻസാരിക്ക കൊല്ലം കരുനാഗപ്പള്ളി നമ്മുടെ സുഹൃത്ത്, അദ്ദേഹമാണ് അതിന് സ്ഥലം തന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ സ്ഥലം വീടും, ഇതിപ്പോൾ നമ്മളെ നാദാപുരത്തുള്ള പിന്നെ കാക്കി ഓല വകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല മനുഷ്യസ്നേഹികൾ നമ്മളെ കൂടെ ഈ വീട് നിർമ്മാണത്തിൽ പങ്കാളിയായിട്ടുണ്ട്. ജാം ജൂം സൂപ്പർ മാർക്കറ്റ് മുതൽച്ച് അലിഫ് സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ കുറേ. ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇന്ന് റമദാൻ മാസം എട്ടായിപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെ അയൽവക്കത്തുള്ള പാവപ്പെട്ട മനുഷ്യരൊക്കെ ഉണ്ടാവും, നടുത്തരായി കുടുംബങ്ങളാരോട് ചോദിക്കാൻ വയ്യാത്ത. ഇന്ന് എൻ്റെ ഒരു അനുഭവം, ഒരു പ്രവാസിയായ 36 കൊല്ലം ഗൾഫിലായ ഒരു പ്രവാസി വിളിച്ചു ചോദിക്കഴിഞ്ഞാൽ മറ്റന്നാ കീമ ചെയ്യാൻ പോവാൻ മാനോ ഇന്ത്യത്ത് ഇജ്ജ് ദുആ ചെയ്യണമെന്നാ പറഞ്ഞത്. അപ്പം ഞാൻ ആണ്ട് ചോദിക്കുകയാണ്, അല്ല സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം അദ്ദേഹം മുണ്ടാതെ നിൽക്കുക, എന്നോട് കാശ് ചോദിക്കില്ല. പക്ഷെ ഞാൻ പറഞ്ഞൊരു ടെൻഷൻ വേണ്ട, ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ ഇപ്പോൾ വയനാട്ടിലുള്ളത്, ഞാൻ പൈസ കൊടുത്തേക്കട്ടെന്ന് പറഞ്ഞപ്പോൾ അതിനാണ് അദ്ദേഹം കരഞ്ഞുകൊണ്ടാ പിന്നെ അടുത്ത വാക്ക് പറയുന്നത്. ഞാൻ എങ്ങനെ ചോദിക്കാന്ന് വിചാരിച്ച 10-36 കൊല്ലം ഞാൻ ഗൾഫിൽ നിന്നു, എൻ്റെ കുടുംബം മുഴുവൻ പോറ്റി. പക്ഷെ ഇപ്പം ഞാൻ ക്യാൻസറിന് അടിമായി കവളത്ത് വലിയൊരു മടയിക്കണം. അപ്പോൾ ഇനി എന്താ ഞാൻ അങ്ങനെ ചോദിക്കാൻ സങ്കടത്തിലാ മനു എന്ന വാക്കാണ് ആ പാവം മനുഷ്യൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെ അയൽവക്കത്തൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുക. നാളെ നമ്മളുണ്ടോയെന്ന് നമുക്കൊരു ഉറപ്പില്ലാത്ത ജീവിതം നമ്മളെല്ലാവരും നമ്മളൊക്കെ ഓരോ ദൂരത്തും നമ്മൾ കാണിക്കുമ്പോൾ പടച്ചവനെ ഇതൊക്കെ പടച്ചവന് മുന്നിൽ നമ്മൾ മറുപടി പറയേണ്ടിയിരുന്നുള്ള ഒരു ഓർമ്മ നമുക്കുണ്ടാവണം. പടച്ചവൻ എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. സ്നേഹത്തോടെ നാസർ മാനു.